സർവശക്തനായ കർത്താവിന്റെ അനുഗ്രഹീത നാമത്തിൽ ഏവർക്കും സ്നേഹ വന്ദനം. സങ്കീർത്തനങ്ങൾ എൺപതിന്റെ മൂന്നാം വാക്യം: ദൈവമേ, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ, ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം പ്രകാശിപ്പിക്കണമേ. സങ്കീർത്തനക്കാരനായ ആസാഫിന്റെ ഒരു പ്രാർത്ഥനാ ഗാനമാണ് നമ്മളിവിടെ വായിച്ചത്. അദ്ദേഹം ദൈവസന്നിധിയിൽ കഴിക്കുന്ന രണ്ട് അപേക്ഷകളുണ്ട്. ഒന്ന്, ദൈവമേ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണം. രണ്ട്, ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം പ്രകാശിപ്പിക്കണം. ഈ ഒരു പ്രാർത്ഥന നമ്മുടേത് കൂടിയാകട്ടെ. യഥാസ്ഥാനപ്പെടുവാൻ വലിയൊരാഗ്രഹം നമുക്കുണ്ടാകണം. സ്ഥാനം മാറിയാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ, സ്ഥാനചലനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ദൈവസന്നിധിയിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുകയാണെങ്കിൽ, ദൈവമുഖം അന്വേഷിക്കുവാൻ കഴിയാതിരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ നമ്മൾ യഥാസ്ഥാനപ്പെട്ടേ മതിയാകും. യഥാസ്ഥാനപ്പെടാത്തത് കൊണ്ടാണ് പല നന്മകളും മുടങ്ങിപ്പോകുന്നത്. ദൈവം ആഗ്രഹിക്കുന്ന അളവിലേക്ക് നമ്മൾ വരുവാൻ കഴിയാതെ ദൈവത്തിൽ നിന്ന് അകലം വിട്ട് സഞ്ചരിക്കുന്ന സാഹചര്യത്തിൽ ഒരു മടങ്ങിവരവ് ആവശ്യമാണ്. പ്രാർത്ഥിക്കാം, കർത്താവെ എന്നെ യഥാസ്ഥാനപ്പെടുത്തണം. നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ, നമ്മുടെ ദേശത്ത്, നമ്മുടെ ജോലി മണ്ഡലങ്ങളിൽ, വിദ്യാഭ്യാസ മണ്ഡലങ്ങളിൽ പരാജയത്തിന്റെ അനുഭവങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ യഥാസ്ഥാനപ്പെടുത്തുവാൻ ദൈവത്തോട് പെട്ടെന്ന് തന്നെ പ്രാർത്ഥിച്ചേ മതിയാകും. കാരണം യഥാസ്ഥാനപ്പെടാത്തത് കൊണ്ടാണ് പലപ്പോഴും പല കാര്യങ്ങളും മുടങ്ങിപ്പോകുന്നത്. തുടർന്ന് സങ്കീർത്തനക്കാരൻ ഇവിടെ അപേക്ഷിക്കുന്നത് ഇങ്ങനെയാണ്: എനിക്ക് രക്ഷപ്പെടണം, ഞങ്ങൾക്ക് രക്ഷപ്പെടണം. ഇങ്ങനെ പോയാൽ വലിയ നഷ്ടങ്ങളുണ്ടാകും. ഒരു വലിയ പ്രതിസന്ധിയിൽ നിന്ന് ഞങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ തിരുമുഖം പ്രകാശിപ്പിച്ചേ മതിയാകും. ഉള്ളുരുകിയുള്ള ഒരു പ്രാർത്ഥന ഉണ്ടാകുന്നുവെങ്കിൽ നിശ്ചയമായും ദൈവം പ്രവർത്തിക്കും. നമ്മുടെ ഉള്ള അവസ്ഥ ദൈവത്തോടെ തുറന്ന് സമ്മതിക്കുവാൻ മനസ്സുണ്ടാകണം. രണ്ട് കാര്യങ്ങൾ ദൈവത്തോട് പറഞ്ഞേ മതിയാകൂ. ഒന്നാമത്തെ കാര്യം, കർത്താവെ, ഞാൻ സ്ഥാനം മാറിയാണ് നിൽക്കുന്നത്, അങ്ങനെയാണ് സഞ്ചരിക്കുന്നത്. ഞാൻ കർത്താവിന്റെ ആഗ്രഹത്തിലേക്ക്, കർത്താവിന്റെ വഴിയിലേക്ക്, കർത്താവിന്റെ താല്പര്യങ്ങളിലേക്ക് യഥാസ്ഥാനപ്പെട്ടു വരുവാൻ എന്നെ സഹായിക്കണം.
എനിക്ക് രക്ഷപ്പെടണം കർത്താവേ, ഈ പോക്ക് പോയാൽ വലിയ കഷ്ടത ഉണ്ടാകും. എൻ്റെ തലമുറ രക്ഷപ്പെടണം, എൻ്റെ കുടുംബം രക്ഷപ്പെടണം, എനിക്ക് രക്ഷപ്പെടണം, എൻ്റെ ഈ സാഹചര്യങ്ങൾക്കൊരു മാറ്റമുണ്ടാകണം. പ്രാർത്ഥന ആത്മാർത്ഥതയോടുകൂടിയാണെങ്കിൽ പ്രവർത്തിക്കുവാൻ ദൈവം ശക്തനാണ്. അപേക്ഷിക്കുവാൻ മനസ്സുണ്ടോ? അപേക്ഷിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ ദൈവം പറയുന്നു, കാത്തിരിക്കേ, ഞാൻ നിനക്ക് വേണ്ടി വലിയവ ചെയ്യും. ദൈവത്തോട് നമുക്ക് പറയാം, കർത്താവേ, ഒരു യഥാസ്ഥാനം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. ഞാൻ യഥാസ്ഥാനപ്പെടുവാൻ കർത്താവ് എൻ്റെ മീതെ അങ്ങയുടെ ആത്മാവിൻ്റെ നിറവ് പകരണം. എനിക്ക് രക്ഷപ്പെടാനായിട്ട് തിരുമുഖം എൻ്റെ മേൽ പ്രകാശിപ്പിക്കണം. പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, ഉത്തരവുമായി കർത്താവ് അരികിലുണ്ട്. സമർപ്പണവും തീരുമാനവുമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന കാര്യം, ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യം. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ.